വേനൽക്കാലമാണ് വന്നിരിക്കുന്നത്, നല്ല ചൂടാണ് പുറത്ത്. നമ്മളെ കാറ് എങ്ങനെയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യണം, കാറെന്നല്ല ഏതൊരു വാഹനമാണെങ്കിലും എങ്ങനെയൊക്കെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകും, എന്തൊക്കെയാണ് വളരെ അത്യാവശ്യമായിട്ട് ചെയ്യേണ്ടത് എന്നുള്ള ഒരു കുറച്ച് കാര്യങ്ങളാണ് ഞാനിന്നിവിടെ പറയാൻ പോകുന്നത്. ഒട്ടുമിക്ക ആളുകൾക്കും കുറേ കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കുമായിരിക്കും. എന്നാലും നമ്മളൊന്നും ചിന്തിച്ച് എത്തിപ്പെടാത്ത കുറേ കാര്യങ്ങൾ, നമ്മൾ മിസ്സായി പോകുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ ഒരുപക്ഷെ വണ്ടിയുടെ എൻജിനിലേക്കൊക്കെ വലിയ രീതിയിലുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കുകയും അതുപോലെ തന്നെ എൻജിൻ സീസായി പോകുന്ന ഒരു അവസ്ഥയിലേക്ക് വരെ എത്തിപ്പെടുന്ന കുറേ ഇൻസിഡൻസ് നമ്മളെ ചുറ്റും നടക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനും ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഡെയിലി വണ്ടി ചെക്ക് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. എന്നിട്ട് പോലും നമുക്കും അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്. റീസെൻ്റ്ലി ഒരു അബദ്ധം പറ്റിയായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ രണ്ടാമത് ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും വേനൽക്കാലമാണ്, എല്ലാവരും തന്നെ എനിക്ക് തോന്നണ ഒരു 90% ആളുകളും ടൂ വീലേഴ്സൊക്കെ ഒഴിവാക്കി കാറുകളൊക്കെ യൂസ് ചെയ്യാൻ തുടങ്ങിയിരിക്കുകയാണ് ഇപ്പം. അത്രയും ചൂടാണ് പുറത്തൊക്കെ. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, നമുക്ക് നമ്മളുടെ ടോപ്പിക്കിലേക്ക് വരാം. ഓക്കെ, ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയുടെ എൻജിൻ കെയർ ആണ് നമ്മൾ നോക്കേണ്ടത്. അതിൽ ഒന്ന് ഓയിലിൻ്റെ ഇതാണ് കപ്പാസിറ്റി, അതുപോലെ അളവ്. ഇത് ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചാൽ ഈ ചൂട് കാലത്തെ സംബന്ധിച്ചിടത്തോളം മിക്ക വണ്ടികൾക്കും ഓയിൽ കൺസംപ്ഷൻ കൂടുതലായിരിക്കും. അത് വണ്ടിയുടെ എൻജിൻ ഹീറ്റാവുന്നതും അല്ലാതെ തന്നെ പല മാനുഫാക്ചേഴ്സിൻ്റെ വണ്ടികളാണെങ്കിലും ഓയിലിൻ്റെ ഇടയ്ക്ക് ടോപ്പപ്പ് ചെയ്ത് കൊടുക്കേണ്ട ഒരു സിറ്റുവേഷനൊക്കെ ഉണ്ടാവാറുണ്ട്. പ്രത്യേകിച്ചും വേനൽക്കാലത്ത് ചൂട് കൂടുതലായിരിക്കുന്നത് കൊണ്ടും അതുപോലെ തന്നെ നമ്മൾ 24 അവർ നമ്മളെപ്പോൾ യൂസ് ചെയ്യുമ്പോഴും AC use ചെയ്യുന്നത് കൊണ്ടും വണ്ടിയുടെ എൻജിനൊക്കെ നല്ല രീതിയിൽ ഹീറ്റാവും. അങ്ങനെ വരുന്ന സമയത്ത് ഈ ഓയിലിൻ്റെ കൺസപ്ഷൻ കുറച്ച് കൂടുതലും അതുപോലെ തന്നെ അതിൻ്റെ അളവ് കുറയാനെല്ലാം സാധ്യതയുണ്ടാവും. അപ്പോൾ എപ്പോഴും നമ്മൾ ഓയിലിൻ്റെ അളവ് ശ്രദ്ധിക്കുക. അതായത് ഒരു 1000 കിലോമീറ്ററിലെങ്കിലും നമ്മൾ ഓയിലിൻ്റെ അളവ് ശ്രദ്ധിച്ച് വേണം മുന്നോട്ട് പോകാനായിട്ട്. രണ്ടാമത്തത് അതിനേക്കാട്ടും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് കൂളൻ്റ് എന്ന് പറയുന്നത്. കൂളൻറ്റിൻ്റെ അളവ് നമ്മൾ കുറയുന്നത് വളരെ കൂടുതലായിട്ട് നമ്മൾ ഈ വേനൽക്കാലത്ത് കാണാറുണ്ട്. കൂളൻ്റാണ് നമ്മുടെ എഞ്ചിനെ തണുപ്പിക്കുന്നതും എഞ്ചിനും അതിൻ്റെ കമ്പോണൻസിനെല്ലാം തന്നെ കൂളൻ്റാണ് ഈ റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് ഇങ്ങനെ തണുപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പലരും ഒരു പ്രവണത കണ്ടിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ കൂളൻറ്റിന് പകരം വെള്ളം ഒഴിക്കുക. ഈ കൂളൻറ്റിൻ്റെ ബോയിലിംഗ് പോയിന്റും വെള്ളത്തിൻ്റെ ബോയിലിംഗ് പോയിന്റും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. എന്തുകൊണ്ടാണ് കൂളൻ്റ് തന്നെ ആഡ് ചെയ്ത് ഒഴിക്കാൻ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു 100 ഡിഗ്രി ചൂടിൽ വെള്ളം തിളപ്പിക്കുമ്പോൾ ആവിയായി പോകുന്നതും സാധാ വെള്ളം ആവിയായി പോകുന്നത്, അതുപോലെ തന്നെ കൂളൻ്റ് നമ്മൾ തിളപ്പിച്ച് നോക്കി കഴിഞ്ഞാൽ ആവിയായി പോകുന്നത് തമ്മിലുള്ള വേപ്പറൈസേഷനും കാര്യങ്ങളെല്ലാം വളരെയധികം കുറവാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ ഫ്ലെയിമായിരിക്കും കൊടുക്കുക, പക്ഷേ ബോയിലിംഗ് പോയിന്റ് കുറവായിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് കൂളൻ്റ് എന്ത് പറ്റും, കൂളൻ്റ് പെട്ടെന്ന് ചൂടാവില്ല.
അത് വേപ്പറൈസ് ചെയ്ത് പോവില്ല. അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുള്ളതുകൊണ്ടാണ് ഈ കൂളന്റ് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് ഒഴിക്കാൻ, കറക്റ്റ് പ്രൊപ്പോർഷനിൽ ഒഴിക്കാൻ പറയുന്നത്. പലരും ഇന്നത് ചെയ്യുന്നില്ല. ഇപ്പം ഞാനടക്കം കൂളന്റ് കുറച്ച് കുറഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വെള്ളമാണ് ആഡ് ചെയ്യുക. പക്ഷേ ഈ വേനൽക്കാലത്ത് എന്താ സംഭവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ വലിയ കുഴപ്പമുണ്ടാവില്ലെങ്കിലും വണ്ടി നിർത്തിയിടുന്ന സമയത്ത് നമ്മൾ AC ഇട്ടിരിക്കുമ്പോൾ എൻജിൻ ഭയങ്കരമായിട്ട് ഹീറ്റാവുകയും അതോടൊപ്പം തന്നെ കൂളന്റ് വേപ്പറൈസ് ചെയ്ത് പോവുകയും ചെയ്യും. അങ്ങനെ സംഭവിക്കുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴത്തേക്കും കൂളന്റ് ലെവൽ ഇല്ലാതെ വരും, വണ്ടി ഓവറായിട്ട് ഹീറ്റ് ആവുകയും അതുപോലെ തന്നെ എൻജിൻ സീസ് ആവുക, അതുപോലെയുള്ള പ്രശ്നങ്ങളെല്ലാം ഈവൻ തീപിടുത്തം വരെ ഉണ്ടാവാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും കൂടുതൽ നിങ്ങൾ വേറെ ഒന്നും ചിന്തിച്ചില്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ് കൂളന്റ് എന്ന് പറയുന്നത്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ വണ്ടികളിൽ പല രീതിയിലുള്ള എക്സ്ട്രാ ആക്സസറീസും കാര്യങ്ങളും നമ്മൾ ആഡ് ചെയ്യും. ഇപ്പം ലൈറ്റായിട്ടോ സൗണ്ട് സ്പീക്കറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഹോണായിട്ടൊക്കെ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ആഡ് ചെയ്യുമ്പോൾ നമ്മളുടെ വണ്ടിയുടെ ഒരു കപ്പാസിറ്റി ഉണ്ട്, ഇലക്ട്രിക്കലി അതിന് എത്രത്തോളം അതിൻ്റെ ബാറ്ററിയൊക്കെ വെച്ച് താങ്ങാൻ പറ്റുന്ന ഒരു കപ്പാസിറ്റി അധികമായി കഴിഞ്ഞാൽ ഇപ്പോൾ പറഞ്ഞ പോലെ അതിൻ്റെ ഇൻസുലേഷൻസും കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടിട്ട് അതിൽ നിന്ന് ചിലപ്പോൾ ചൂടാവാം, ഷോർട്ടാവാം, ഒരു വലിയ തീപിടുത്തത്തിൽ വണ്ടി നശിച്ചുപോയി, ഈവൻ ആളപായം വരെ ഉണ്ടാവാനൊക്കെ സാധ്യത കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ള രീതിയിൽ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ചെയ്യുന്നതിന് മുന്നേ അത് സർട്ടിഫൈഡ് ആയിട്ടുള്ളൊരു കടയിൽ നിന്ന് ചെയ്യുകയും അതുപോലെ തന്നെ സർട്ടിഫിക്കേഷൻ ഇല്ലെങ്കിൽ കൂടെ ഇതിനൊന്നും നമ്മളിപ്പോൾ ഈ പറഞ്ഞ രീതിയിലുള്ള ഷോർട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായി വണ്ടി തീ പിടിച്ച് ഇൻഷുറൻസ് പോലും കിട്ടാത്തൊരു സിറ്റുവേഷൻ വരും. അപ്പോൾ അതൊക്കെ മാക്സിമം എല്ലാവരും ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യം, ഏറ്റവും കൂടുതൽ യൂസേജ് വരുന്നതാണ് AC ആണ്. നമ്മൾ ഓരോ 10,000 കിലോമീറ്ററിലായിരിക്കും കൂടുതൽ വണ്ടികളിലും AC ഫിൽറ്ററും എയർ ഫിൽറ്ററും എല്ലാം മാറ്റേണ്ട ഒരു ടൈം എന്ന് പറയുന്നത്. പക്ഷേ ആ ഒരു ടൈം പീരീഡ് അല്ല നിങ്ങളിപ്പോൾ നോക്കേണ്ടത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ AC filter അല്ല, നമ്മളിപ്പോൾ വണ്ടി 10,000 കിലോമീറ്റർ ഓടിയാൽ എന്ന് വെച്ചാൽ വണ്ടി ഓണായി കിടന്നാൽ മതി, വണ്ടിയുടെ എൻജിൻ ഓൾറെഡി റണ്ണിങ്ങിലാണ്, അതുപോലെ തന്നെ ഈ AC work ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് ഭയങ്കര ഡസ്റ്റിയാണ് നമ്മളുടെ പ്രദേശം, നമ്മളുടെ അറ്റ്മോസ്ഫിയർ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതേ ഫിൽറ്റേഴ്സിൽ തന്നെ ഈ പറഞ്ഞ പോലെ പൊടിയും അഴുക്ക് കയറിയിട്ട് അടഞ്ഞു പോകാൻ, അതുപോലെ തന്നെ AC-യുടെ പ്രവർത്തനക്ഷമത കുറയുവാനും സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും ഓരോ എൻ്റെ പേഴ്സണൽ അഭിപ്രായത്തിൽ ഒരു 3000 കിലോമീറ്ററെങ്കിലും ആകുമ്പോഴത്തേക്കും എയർ ഫിൽറ്ററും അതുപോലെ തന്നെ എൻജിൻ ഫിൽറ്ററും മാറുകയാണെങ്കിൽ എൻജിൻ ഫിൽറ്റർ ഒരു 5000 കിലോമീറ്ററിലെങ്കിലും മാറിയാൽ മതിയാവും. AC കമ്പാർട്ട്മെൻറ്റിലെ ഫിൽറ്റേഴ്സ് എപ്പോഴും മാറിക്കൊണ്ടിരിക്കുക. ഇങ്ങനെ മാറിയില്ല എന്നുണ്ടെങ്കിൽ AC നമ്മൾ കുറേ കൂടുതൽ ഇടേണ്ടി വരും, അതുപോലെ കൂളിംഗ് കൂട്ടിയിടേണ്ടി വരും. അങ്ങനെയൊക്കെ വരുമ്പോൾ ഫ്യൂവൽ കൺസപ്ഷനും കൂടുകയും ചെയ്യും. അതുപോലെ തന്നെ വണ്ടി ഓവർ ഹീറ്റ് ആവുകയും അങ്ങനെയുള്ള അതുമായിട്ട് സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ വരാൻ വളരെയധികം സാധ്യതയുള്ളത് കൊണ്ട് തന്നെയാണ് ഒരു 100-200 രൂപയൊക്കെയാണ് നമുക്ക് എങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ക്യാബിൻ ഫിൽറ്ററിന് വില വരിക. അതൊന്ന് മാറിയിട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള കൂളിംഗ് കിട്ടും. കൂളിംഗ് നന്നായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ വണ്ടിയുടെ കംപ്രസറിന് അധികം ലോഡ് വരില്ല. ലോഡ് വന്നില്ല എന്നുണ്ടെങ്കിൽ വണ്ടിയുടെ മൈലേജും കൂടും, എഞ്ചിന് വലിയ ലോഡും വരില്ല. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കുറച്ച് സില്ലി കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് വണ്ടി നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റും എന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ വണ്ടിയുടെ തെർമോസ്റ്റാറ്റ് ചെക്ക് ചെയ്യുക. തെർമോസ്റ്റാറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിയുടെ ചൂടനുസരിച്ചിട്ട് അതിന് കൂളൻറ്റും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ കൺട്രോൾ ചെയ്ത് പോകുന്നതാണ്. വണ്ടി ഓവർ ഹീറ്റ് ആയി കഴിഞ്ഞാൽ വണ്ടിക്ക് സിഗ്നൽ തരാനും വണ്ടി ചിലപ്പോൾ എൻജിനിൽ AC അവസാനത്തെ നിമിഷങ്ങളിൽ ചൂടായി വണ്ടിയുടെ AC വരെ കട്ട് ഓഫായി നമുക്കൊരു സിഗ്നൽ തരാനുള്ളൊരു സാധനമാണ് ഈ തെർമോസ്റ്റാറ്റ് എന്ന് പറയുന്നത്. അതൊക്കെ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെന്നൊരു മെക്കാനിക്കിനെ കൊണ്ട് കാണിച്ചിട്ട് നിങ്ങൾ ടെമ്പറേച്ചർ ഗേജും കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടെന്നുള്ളതിലേക്ക് എത്തിക്കുക. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ടയറാണ്. ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യങ്ങളാണ് ടയർ എന്ന് പറയുന്നത്. പാച്ച്ഡ് ആയിട്ടുള്ള ടയേഴ്സോ അതുപോലെ തന്നെ വോൺ ഔട്ട് ആയിട്ടുള്ള ടയേഴ്സോ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഈ മാക്സിമം യൂസ് ചെയ്യാതിരിക്കുക. നല്ല ചൂടുള്ള പ്രതലമാണ്. അതുപോലെ തന്നെ നിങ്ങൾ അതിൽ ഫില്ല് ചെയ്യുന്നത് എയറിന് പകരം നൈട്രജൻ ആക്കാൻ ശ്രമിക്കുക. നൈട്രജൻ കുറച്ചുകൂടെ കൂൾഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വണ്ടിക്ക് ടയറിൻ്റെ ലൈഫ് കൂടും. അതുപോലെ തന്നെ ചൂടിൻ്റെ അളവ് കുറവായതുകൊണ്ട് തന്നെ തേയ്മാനം കുറയുക, അല്ലെങ്കിൽ പെട്ടെന്ന് അത് പുറത്തേക്ക് പോവുക. ഇപ്പോൾ നമ്മൾ ഒരു പ്രോപ്പറായിട്ട് എയർ അടിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ 36 പൗണ്ട് നമ്മൾ എയർ അടിച്ച് കഴിഞ്ഞാലും അത് ചിലപ്പോൾ ഒരു 1-2 ആഴ്ച കഴിയുമ്പോഴത്തേക്ക് 33 31 ആയി മാറും. അത് തന്നെ നൈട്രജൻ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അളവ് കുറഞ്ഞ് ഒരു 35-ലോ 34-ലൊക്കെ വരെ വരുള്ളൂ. അത് പുറത്തോട്ട് പോകാനുള്ള ടെൻഡൻസി വളരെ കുറവായതുകൊണ്ട് തന്നെയാണ് ആ ഒരു നൈട്രജൻ തന്നെ ഫില്ല് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണമെന്ന് പറയുന്ന ഒരു കാര്യം. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വൈപ്പർ ബ്ലേഡ്സ്, ഇത്രയും ചൂടുള്ള ഒരു കാലത്ത് നമ്മൾ വൈപ്പർ ബ്ലേഡ്സ് എപ്പോഴും യൂസ് ചെയ്യുന്നത് ശ്രദ്ധിക്കണം. വീട്ടിൽ കിടക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, ഇല്ല നമ്മൾ പുറത്ത് പോവാണ്, ഓഫീസിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ, ഇപ്പം ഞാനൊക്കെ വണ്ടി വെയിലത്ത് കിടക്കുന്നത്, അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മളെ വൈപ്പർ ബ്ലേഡ്സ് ഭയങ്കരമായിട്ട് ചൂടാവുക. അതുപോലെ തന്നെ നമ്മൾ ഗ്ലാസ്സുമായിട്ടുള്ള കോണ്ടാക്റ്റിൽ ഇത് ഇങ്ങനെ ഇരുന്ന് ഓവർ ഹീറ്റ് ആയി കഴിയുമ്പോൾ പിന്നെ അതിൻ്റെ ഒരു റബ്ബറിൻ്റെ ഒരു കപ്പാസിറ്റി, ആ ഒരു അതിൻ്റെ ഒരു എന്താ പറയുക, വൈപ്പ് ചെയ്യുമ്പോൾ ഒരു ക്ലിയർനെസ് കുറഞ്ഞു വരികയും ചെയ്യും. അടുത്തത് മഴക്കാലമാണ് വരുന്നത്. തീർച്ചയായിട്ടും അതിൽ നമ്മളെ ഭയങ്കര വിസിബിലിറ്റിയൊക്കെ ബാധിക്കാനായിട്ട് സാധ്യതയുള്ളതുകൊണ്ട് തന്നെ വൈപ്പർ ബ്ലേഡ്സുകൾ എപ്പോഴും നമ്മൾ വണ്ടി നിർത്തിയിടുന്ന സമയത്തൊക്കെ ആണെങ്കിലും ഈവൻ നമ്മൾ വീട്ടിൽ കുറേ ദിവസം നിർത്തിയിടുകയാണെങ്കിൽ പോലും ഇത് പൊക്കി വെക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. അതുപോലെ തന്നെ എപ്പോഴും ഇത് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഇപ്പം മഴക്കാലം ആവുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് നിങ്ങൾ വൈപ്പർ ബ്ലേഡ് എടുത്തപ്പോൾ അധികം പഴക്കമൊന്നുമില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് നല്ല സോപ്പ് ഇട്ടിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വൈപ്പിംഗ് കുറച്ചുകൂടെ സുഗമമായിരിക്കും. അതും അതിൻ്റെയും ഗ്ലാസിൻ്റെ ഇടയിലുള്ള പ്രതലത്തിൽ വരുന്ന ഡസ്റ്റുകളെ ഇല്ലാതായി കഴിഞ്ഞാൽ വളരെ സ്മൂത്തായിട്ട് തന്നെ വൈപ്പർ വർക്ക് ചെയ്യുന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ വേറെ ഇതിനേക്കാളൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് വണ്ടിയുടെ ഉള്ളിൽ എക്സ്പ്ലോസീവ് ആയിട്ടുള്ള ഇൻഫ്ലേമബിൾ ആയിട്ടുള്ള പെർഫ്യൂംസോ കാര്യങ്ങളോ ഒന്നും തന്നെ യൂസ് ചെയ്യാതിരിക്കുക. നല്ല രീതിയിലുള്ള ചൂട് കാര്യങ്ങൾ നമ്മളുടെ വണ്ടിയിലുണ്ട്. നമ്മളിപ്പോൾ ഗ്ലോ ബോക്സിലോ വണ്ടിയിൽ എവിടെ ഇട്ട് കഴിഞ്ഞാലും നല്ല ചൂടിൽ നമ്മളതിൻ്റെ ഉരുകി പോകുന്ന രീതിയിലുള്ള ചൂടാണ്. അപ്പോൾ ഇതൊക്കെ ബേസ്റ്റ് ആവാനൊക്കെ സാധ്യതയുണ്ട്. ഇൻ കേസ് അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ വണ്ടി ഉൾപ്പെടെ കത്തിപ്പോവാൻ, നമ്മൾ ജീവനടക്കം, വണ്ടി പോയാലും കുഴപ്പമില്ല, നമ്മൾ ജീവനടക്കം അപായം ഉണ്ടാകാനായിട്ട് സാധ്യതയുള്ളതുകൊണ്ട് ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പാർക്ക് ചെയ്യുമ്പോഴെപ്പോഴും നിങ്ങൾക്ക് പോസിബിൾ ആണെങ്കിൽ ഒരു തണലത്ത് തന്നെ നിങ്ങൾ പാർക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഒരിക്കലും നമ്മൾ ഈ പറഞ്ഞ പോലെ വെയിൽ ഉണ്ട്, വണ്ടിയല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മളിങ്ങനെ പാർക്ക് ചെയ്യാതിരിക്കുക. അങ്ങനെ പാർക്ക് ചെയ്യുന്നതുകൊണ്ട് ഉള്ള ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ നമ്മുടെ വണ്ടിയിലുള്ള ഈവൻ ഫ്രണ്ടിലെ ഗ്ലാസ് എത്രയൊക്കെ നമ്മൾ കൂളിംഗ് ഫിലിമൊക്കെ ഒട്ടിച്ച് കഴിഞ്ഞാലും ഉള്ളിലേക്ക് ചൂട് വരികയും അതിലുള്ള പ്ലാസ്റ്റിക് ഉരുകി അതിൽ നിന്ന് കെമിക്കൽസ് പുറത്തേക്ക് വരാനും അത് നമ്മളുടെ ലൈഫിനെ ബാധിക്കാനൊക്കെ നമ്മളുടെ സാധ്യതയുള്ള ഹെൽത്തിനെ ബാധിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് തന്നെയാണ് പാർക്ക് ചെയ്യുമ്പോൾ എപ്പോഴും തണലത്ത് പാർക്ക് ചെയ്യാനൊരു ചാൻസ് ഉണ്ട്. നമുക്ക് തീർച്ചയായിട്ടും ഒരു പോസിബിലിറ്റി ഉണ്ടെങ്കിൽ തണലത്ത് തന്നെ പാർക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങൾ സിമ്പിൾ കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ഓരോ ദിവസവും നമ്മൾ വണ്ടി എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, കൂളന്റ് ലെവൽ, എൻജിൻ്റെ oil level, brake fluid level, ഇങ്ങനെയുള്ള ലെവൽസുകളെല്ലാം, വാട്ടർ ലെവൽസുകളെല്ലാം തന്നെ, ഫ്ലൂയിഡ് ലെവൽസ് എല്ലാം തന്നെ നമ്മൾ കറക്റ്റായിട്ട് ഡെയിലി ചെക്ക് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ വണ്ടി യാതൊരു കുഴപ്പമില്ലാതെ തന്നെ മുന്നോട്ട് പോവുക. ഇതിനൊക്കെ ഇനിയിപ്പോൾ നിങ്ങൾക്ക് അതിനെക്കുറിച്ചൊരു ഐഡിയ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓരോ ആഴ്ചയിലും ഒന്ന് ജസ്റ്റ് നിങ്ങളുടെ അടുത്തുള്ള ഒരു മെക്കാനിക്കിനെ കാണിച്ചിട്ട് ഓക്കെ അല്ലേ എന്നുള്ളൊരു രീതിയിൽ ഒന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യുക. അവർക്ക് പൈസ ഒന്നും കൊടുക്കണ്ട, അങ്ങനെ മേടിക്കുന്ന കണ്ണി ചൊറിയുന്നില്ലാത്ത ആളുകളൊന്നും ഉണ്ടാകാൻ വഴിയില്ല. മെക്കാനിക്കുകളെല്ലാം തന്നെ നല്ലവരാണ്, വളരെ കുറച്ച് പേരെ മോശമായിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ഒരു മെക്കാനിക്കിനെ കണ്ടിട്ട് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. അവർ ഓക്കെ ആണെന്ന് പറഞ്ഞാൽ നമ്മൾ സർട്ടിഫൈഡ് ആയി, പിന്നെ നമുക്ക് ധൈര്യമായിട്ട് പോകാം. ലോങ് ഒക്കെ പോകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒന്ന് നല്ല രീതിയിൽ തന്നെ നോക്കിയിട്ട് മാത്രമേ നിങ്ങൾ ലോങ് ട്രിപ്പ് ജേർണീസ് ഒക്കെ പോകാൻ പാടുള്ളൂ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ എല്ലാം നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ഒരു നല്ല വീഡിയോ വരെ ഈ ഒരു വീഡിയോ നമുക്ക് ഹെൽപ്ഫുള്ളായിട്ടാണ് തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുന്നതും നല്ലതായിരിക്കും. അപ്പോൾ ഇതുപോലെ യൂസ്ഫുള്ളായിട്ടുള്ള അടുത്തൊരു നല്ല വീഡിയോ വരുന്നവരെ bye. Thanks for watching Automate 07 channel.